സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ ഈ പറയാൻ പോകുന്ന നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ട് എങ്കിൽ ഇവരുടെ ഭാഗ്യചക്രം തിരിഞ്ഞു. ഇവരിലൂടെ നിങ്ങളുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും സമാധാനവും ഈ തിരുവോണ നാള് മുതൽ അങ്ങോട്ടിനി കടന്നു വരാൻ പോവാണ്. അപ്പൊ ഇവർ ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്നുള്ളതല്ലേ, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഓരോ തിരുവോണ നാളും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഈ വർഷത്തെ തിരുവോണം ചില നക്ഷത്ര ജാതരെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ആഘോഷമോ ആചാരമോ ചടങ്ങുകളോ ഒന്നുമല്ല എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിലെ സുവർണകാലം ആരംഭിക്കാൻ പോവാണ്. മാത്രമല്ല ഈ നാളുകാരുടെ ഗൃഹത്തിൽ സമ്പൂർണമായ സൗഭാഗ്യം വിരുന്നെത്താൻ പോവാണ്. ജ്യോതിഷപരമായി വളരെ സവിശേഷതകളുള്ള ഗ്രഹങ്ങളുടെ ആ ഒരു സഞ്ചാരം തിരുവോണ നാളിൽ നമുക്ക് ആ ഗ്രഹനില പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ആ ഗ്രഹനിലയുടെ അല്ലെങ്കിൽ തിരുവോണ നാളിലെ ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് വരാനിരിക്കുന്ന ഒരു വർഷം ഏറ്റവും കൂടുതൽ സൗഭാഗ്യം തേടി വരുന്ന നക്ഷത്രക്കാരാരൊക്കെ എന്നുള്ളത് നമ്മൾ അടുത്തതായിട്ട് അറിയാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വളരെയധികം ദുഃഖവും പ്രയാസവും കഷ്ടപ്പാടും ജീവിതം തന്നെ ഒരു ദുരിതപൂർണമായിരുന്ന ദുരന്തപൂർണമായിരുന്ന അവസ്ഥ വിട്ട് സൗഭാഗ്യത്തിന്റെ കൊടുമുടി കയറാൻ പോകുന്ന ഇവരാരൊക്കെയാണെന്നുള്ളതല്ലേ. ഒന്നാമത്തെ നാളുകാരെന്ന് പറയുന്നത് മിഥുന രാശിയിൽ വരുന്ന നാളുകാരാണ്. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് നക്ഷത്രക്കാർ, അല്ലെങ്കിൽ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാര്. ഈ നാളുകാർക്കാണ് വലിയ സൗഭാഗ്യങ്ങൾ വരാനിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ മിഥുന രാശിക്കാര് അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാര് ഒരു പരീക്ഷണ കാലഘട്ടത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഇവരുടെ തന്നെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ച് വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് ഇതിനോടകം തന്നെ പല ഞെരുക്കങ്ങളും ഇവര് അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. അതായത് മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാരെ കാര്യമാണ് ഈ പറയുന്നത്. ചെയ്യുന്ന ജോലികളിൽ യാതൊരു അംഗീകാരവും ലഭിക്കാതെ കുറ്റപ്പെടുത്തലുകൾ മാത്രം നേരിടേണ്ടി വരിക, അല്ലെങ്കിൽ വേണ്ടത്ര പെർഫെക്ഷനോട് കൂടിയിട്ട് ജോലി ചെയ്യാൻ സാധിക്കാതെ വരിക, ജോലിക്ക് പോണം എന്ന് തന്നെ ഒരു മനസ്സില്ലാതെ വരിക, ഇനി ശ്രമിച്ചിട്ടും ജോലി ലഭിക്കാതിരിക്കുക, ഇങ്ങനെ തൊഴിൽപരമായിട്ട് ഇവർ വളരെ കഷ്ടത നിറഞ്ഞൊരു സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല ആത്മവിശ്വാസക്കുറവ്, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതെന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള ഒരു ആത്മവിശ്വാസക്കുറവ്, ഇതൊക്കെ ഇവരെ ഇതിനോടകം തന്നെ പിടിച്ച് ജീവിതത്തെ വളരെ പ്രയാസമേറിയതാക്കി മാറ്റിയിട്ടുണ്ടാകും. അപ്പൊ ഇവർ യാതൊരു തരത്തിലും വിഷമിക്കേണ്ടതില്ല. ഈ തിരുവോണ നാൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവാണ്. വരുന്ന ഓരോ ദിവസവും സൗഭാഗ്യം നിങ്ങളെ തലോടും. ഒന്നാമതായിട്ട് സാമ്പത്തിക കാര്യമാണ്, വരുമാനങ്ങൾ വർദ്ധിക്കും എന്നുള്ളതാണ്. കടബാധ്യതകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു വർഷം മോചനം ലഭിക്കും. മാത്രമല്ല, മുടങ്ങിക്കിടന്നിരുന്ന ചില സമ്പത്ത്, അതെന്തുമാകാം, കടം കൊടുത്തതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടാനുള്ളതാകാം. അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ആ ഒരു ധനം അല്ലെങ്കിൽ വിലപ്പെട്ട എന്തോ ഒന്ന്, അത് ഉടൻ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ്. തൊഴിലിൽ ഉയർച്ചയും സാമ്പത്തിക വളർച്ചയും നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ ഉറപ്പായും സംഭവിച്ചിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ വലിയ ലാഭം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. കുടുംബത്ത് സന്തോഷവും സൗഭാഗ്യവും ചില മംഗളകരമായ കാര്യങ്ങൾ നിങ്ങൾക്കതിൽ സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കും. അത് ചിലപ്പോൾ വിവാഹമായിരിക്കാം. അതുപോലെ മംഗളകരമായ ചില ചടങ്ങുകൾക്ക് ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ഗൃഹം വേദിയാകും എന്നുള്ളതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ പേരും പെരുമയും വർദ്ധിക്കും. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ വിജയമുണ്ടാകും. നിങ്ങളുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കുകയും തന്നിമിത്തം വരുന്ന ഒരു വർഷത്തിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് ചിങ്ങരാശിയാണ്. മകം, പൂരം, ഉത്രം കാല് ചേരുന്ന രാശിയാണ് ചിങ്ങരാശി. പ്രധാനമായിട്ടും നക്ഷത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ മകം, പൂരം, ഉത്രം ഈ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടോ? ഉണ്ട് എങ്കിൽ ഇവരിലൂടെയാണ് നിങ്ങളുടെ ഗൃഹത്തിൽ സൗഭാഗ്യം തേടി വരാനിരിക്കുന്നത്. ഇവർക്ക് കുറച്ചു കാലമായിട്ട് ആശയക്കുഴപ്പങ്ങളാണ്. അതുപോലെ തന്നെ പലവിധ തെറ്റിദ്ധാരണകൾ. ഇവർ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുമായുള്ള ബന്ധത്തിനിടയിലോ ചില തെറ്റിദ്ധാരണകൾ വന്നു ഭവിക്കാം. ഒരുപക്ഷെ ഇവരുടെ ഇടയിൽ ഭവിക്കാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇവരോടുള്ള സമീപനത്തിൽ തെറ്റിദ്ധാരണകളോ അങ്ങനെ ചില ദോഷപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ചിരുന്ന ഒരു സമയമാണ് ചിങ്ങരാശിക്കാരെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. എന്തായാലും ചില തെറ്റിദ്ധാരണകൾ ഇവരോട് ഏറ്റവും അടുത്ത ആളുകൾക്കിടയിൽ വന്നു ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രാശ്യാധിപനായ സൂര്യനൊപ്പം കേതു കൂടി നിൽക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്ന ഒരു കാര്യത്തിൽ ഒരു വ്യക്തതയില്ലാതെ കിട്ടുന്നതിലൊക്കെ അള്ളിപ്പിടിക്കുക. അവിടെ ഒന്നും നമുക്കൊരു ഒരു ഒരു കംഫർട്ട്നെസ് നമുക്ക് തോന്നില്ല. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാണ്ട് നിലയില്ലാത്തൊരു കയത്തിൽ വീണു പോയാലുള്ളൊരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നമുക്ക് ചിങ്ങരാശിക്കാരെ ഈ ഒരു കാലയളവിൽ കാണാൻ സാധിക്കുക. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പല വിലപ്പെട്ട അവസരങ്ങളും സന്ദർഭങ്ങളും ഇവർക്ക് ഇതിനോടകം നഷ്ടമായിട്ടുണ്ടാകും എന്നുള്ളതാണ്. വളരെ വേണ്ടപ്പെട്ടവര് നിങ്ങളെ തെറ്റിദ്ധരിക്കുകയും അവരാൽ ഒറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടാകും. ആരോഗ്യം ക്ഷയിക്കുന്നത് പോലെയും ഊർജമെല്ലാം എവിടെയോ ചോർന്നു പോകുന്നത് പോലെയും ഒരു ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ ആ ഒരു രാശിയിലേക്ക് ബുധൻ കൂടി കടന്നു വന്നതോടുകൂടി കേതുവിന്റെ ആ ഒരു ശക്തി ക്ഷയിക്കുകയും ബുധനും ആദിത്യനും ചേർന്ന് ബുധാദിത്യ യോഗം സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിപ്രഭാവം വർദ്ധിക്കും എന്നുള്ളതാണ് ഇനിയുള്ള കാലം. വരുന്ന തിരുവോണത്തിന് ഉള്ളിൽ, അതായത് ഇനി വരുന്ന ഒരു വർഷക്കാലം ഞാൻ ഇനി പറയാൻ പോകുന്ന ഗുണങ്ങൾ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. മൂടൽ മഞ്ഞ് മാറിയതുപോലെ നിങ്ങളുടെ ചിന്തകൾക്ക് വ്യക്തത വരും എന്നുള്ളതാണ് ഒന്നാമത്തെ ഫലം. ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ വാക്കുകൾ പ്രവർത്തനത്തിലൂടെ അത് പ്രാവർത്തികമാക്കാനും ഒപ്പം തന്നെ നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവരുടെ മേൽ അധീശത്വം നേടുന്നതിന് അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ അനുസരിക്കുന്നതിന് ഇനിയുള്ള കാലം വേദിയാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കലാപരമായ കഴിവുകൾ ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു സമയമാണ്. ബുധാദിത്യ യോഗം കൊണ്ട് ബുദ്ധി വളർച്ച, കലകളിൽ നിന്ന് നിങ്ങൾക്ക് അംഗീകാരങ്ങൾ നേടുക, ഇങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു വർഷത്തിനുള്ളിൽ നടക്കും, അല്ലെങ്കിൽ വരുന്ന തിരുവോണത്തിനുള്ളിൽ നിറവേറാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവരിലൂടെ നിങ്ങൾക്ക് സൗഭാഗ്യം, നിങ്ങളുടെ കുടുംബത്തിന് ഈ പറയുന്ന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. സർക്കാർ സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന്, അതിപ്പോ സർക്കാർ ജോലിയാകാം, അല്ലെങ്കിൽ സർക്കാർ സംബന്ധപ്പെട്ട വകുപ്പിൽ നിന്നിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു സൗഭാഗ്യം കാത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഒരെന്തോ ഒരു ഭാഗ്യം കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഉയർന്ന അംഗീകാരം, അത് പഠന മേഖലയിൽ നിന്നാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കലകളിൽ നിന്നാകാം, രാഷ്ട്രീയമാകാം. നിങ്ങൾ എവിടെയാണോ പ്രവർത്തിക്കുന്നത് അവിടെ നിന്ന് ചില അംഗീകാരങ്ങൾ ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് മെഡലുകളായിട്ട് അല്ലെങ്കിൽ അംഗീകാരപത്രമായിട്ട് അവാർഡുകളായിട്ടൊക്കെ നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങളെ തേടി വരും. സമൂഹത്തിലൊരു നേതാവിനെ പോലെ നിങ്ങൾ ശോഭിക്കും എന്നുള്ളതാണ്. വ്യക്തി പ്രഭാവം വർദ്ധിക്കുകയും ആൾക്കാരുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ആരോഗ്യം വളരെ വലിയ രീതിയിൽ ഉജ്ജ്വലിക്കും. ഒരു ഊർജത്തോടുകൂടി, നവോർജത്തോടു കൂടി എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഇടപെടാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ രാശി ദാ കന്നിരാശിയാണ്. ഇതിനോടകം പല പല വീഡിയോകളിൽ നമ്മൾ ഈ പറഞ്ഞ ആളുകാരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ രാശിക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കും ഗ്രഹനില വളരെ അനുകൂലമാണ്. കന്നിരാശിയിൽപ്പെട്ട ഉത്തര അവസാന മുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന രാശി. ചുരുക്കി പറഞ്ഞാൽ ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക്, ഈ കന്നിരാശിക്കാർക്ക് ഈ ചൊവ്വയുടെ സ്വാധീന ഫലമായിട്ട് കുറച്ച് നാളുകളായിട്ട് ഈ ദേഷ്യം അങ്ങനെ അധികരിച്ച് വരുന്ന ഒരു സന്ദർഭമാണ്. അത് ബന്ധുക്കളോടാകാം, സുഹൃത്തുക്കളോടാകാം, ഈ സമൂഹത്തോടായിരിക്കാം. അങ്ങനെ എന്തിനോടും ഒരു ദേഷ്യം, അല്ലെങ്കിൽ ചില പ്രത്യേക കാര്യങ്ങളോട് അല്ലാണ്ടൊരു ദേഷ്യം ഇവർക്ക് ഇങ്ങനെ നിയന്ത്രിക്കാൻ പറ്റാതെ, അത് നിയന്ത്രിക്കണമെന്നൊക്കെ ഇവർക്ക് തോന്നും. പക്ഷേ എന്തോ വലിയ ദേഷ്യം കന്നിരാശിക്കാരെ പിടിമുറുക്കിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കുടുംബജീവിതത്തിലായിരുന്നാലും സൗഹൃദത്തിനിടയിലായിരുന്നാലും ഈ ചൊവ്വയുടെ സ്വാധീനം ചില പൊട്ടിത്തെറികളും വിരോധവും വൈരാഗ്യവും തെറ്റിദ്ധാരണകളും ഒക്കെ തന്നെ ഇതിനോടകം വരുത്തിയിട്ടുണ്ടാകും. ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ക്ഷമ നശിക്കുകയും മറ്റുള്ളവരോട് വഴക്കിടുകയും വൈരാഗ്യം വെക്കുകയൊക്കെ ഇതിനോടകം ചെയ്തിട്ടുണ്ടാകും. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങള്, നിയമപ്രശ്നങ്ങള്, പിന്നെ വിചാരിച്ച കാര്യങ്ങളൊന്നും വളരെ പെട്ടെന്നങ്ങനെ നിറവേറാതെ ചെറിയ ചെറിയ തടസ്സങ്ങൾ അതിലൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ദാ തിരുവോണം നാൾ മുതൽ അതൊക്കെ മാറാൻ പോവാണ്. പുതിയൊരു ഊർജം, നവോർജം നിങ്ങളുടെ പക്കലേക്ക് ഒഴുകി വരികയാണ്. ഒന്നാമതായിട്ട് ശത്രുജയമാണ്, അല്ലെങ്കിൽ എതിരാളികളെ നിങ്ങൾക്ക് നിഷ്പ്രഭമാക്കാൻ സാധിക്കും. നിങ്ങളെ ഇഷ്ടമല്ലാത്ത ആളുകൾ എന്താണോ നിങ്ങൾ ആകരുത് എന്ന് ആഗ്രഹിച്ചത് അത് നിങ്ങൾക്കാകാൻ സാധിക്കും. പരീക്ഷകളിൽ മറ്റുള്ളവരെ പിന്നിലാക്കാൻ സാധിക്കും. ബിസിനസ്സിൽ മറ്റുള്ളവരെ പിന്നിലാക്കാൻ സാധിക്കും. രാഷ്ട്രീയ രംഗത്ത് അവിടെയും പിന്നിലാക്കാൻ സാധിക്കും. നിയമപരമായിട്ട് കോടതി വ്യവഹാരങ്ങളിൽ നിങ്ങളുടെ ശത്രുക്കൾ ഏതൊക്കെ മേഖലയിലുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്കവരെ ജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏത് പ്രയാസത്തെയും ആത്മധൈര്യത്തോട് ആത്മവീര്യത്തോടു കൂടിയിട്ട് നേരിടാനുള്ള ഒരു മനഃശക്തി നിങ്ങൾക്ക് ഈ തിരുവോണ നാൾ മുതൽ കൈവരും. അല്ലെങ്കിൽ വരുന്ന തിരുവോണ നാൾ വരെ ഉള്ള ആ ഒരു ഒരു വർഷത്തിനിടയിൽ ഈ പറഞ്ഞ ഫലങ്ങൾ അല്ലെങ്കിൽ സ്വഭാവം നിങ്ങൾക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ, വസ്തു, ഗൃഹം, വാഹനം, സ്വർണം, ഗൃഹാരംഭം അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം, ഇതൊക്കെ ആരംഭിക്കാനുള്ള പല കാര്യങ്ങളും ഈ വരുന്ന ഒരു തിരുവോണത്തിനു ഉള്ളിൽ അല്ലെങ്കിൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും നടന്നിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഒരു നേട്ടമാണ്. പ്രത്യേകിച്ച് ഭൂമി, വാഹനം, സ്വത്ത്, ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നേട്ടവും വിജയവും ഉറപ്പായ കാര്യമാണ്. നാലാമത്തെ രാശി കുംഭം രാശിയാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല്. പൊതുവിൽ പറഞ്ഞാൽ അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ച ആളുകളാണ്. ഏഴര ശനി കാലഘട്ടത്തിലൂടെ കടന്നുപോയ ഈ രാശിക്കാർക്ക് അവരുടെ ഭൂതകാലം വളരെ മാനസിക സമ്മർദ്ദം നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു. രാഹു ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ തിരിച്ചടികളും അപ്രതീക്ഷിതമായ നഷ്ടങ്ങളും ഒരു പ്രഹരം പോലെ ഇവരെ പിന്തുടർന്നിരിക്കാം. എങ്ങനെയെങ്കിലും പ്രശ്നങ്ങളിൽ നിന്ന് ഒന്ന് കരകയറാനായിട്ട് ശ്രമിക്കുമ്പോഴായിരിക്കും ഇടുത്തി പോലെ അടുത്ത പ്രശ്നം വന്ന് വീഴുന്നത്. സാമ്പത്തിക നഷ്ടം, ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുക, ഒറ്റപ്പെടൽ, അങ്ങനെ ദുരിതത്തിന്റെ ഒരു ഘോഷയാത്ര തന്നെ ഇതിനോടകം ഇവര് അനുഭവിച്ചിരിക്കാം. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. ഏതൊക്കെ രംഗത്താണെന്നുള്ളതല്ലേ. ഒന്നാമതായിട്ട് ഈ ലോട്ടറി അതുപോലെയുള്ള പെട്ടെന്ന് നമ്മൾ പോലും വിചാരിക്കാണ്ട് ചില സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വരും. അത് ഏതെങ്കിലും വിധത്തിൽ, പ്രത്യേകിച്ച് ലോട്ടറി തുടങ്ങിയ ഭാഗ്യം സമ്മാനിക്കാൻ പോകുന്ന, അതുപോലെ ചിട്ടി, നറുക്കെടുപ്പുകളും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും നനച്ചിരിക്കാതെ പെട്ടെന്നുള്ള സമ്പത്ത്, നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാതെ ചില സമ്പത്ത് നിങ്ങളുടെ കൈകൾ തേടി വരും. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് അനുകൂലമാറുന്ന ഒരു സമയമാണ്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ചില ദൂരയാത്രകൾ പോകുവാൻ സാധിക്കും. നിങ്ങളുടെ ജന്മനാട് വിട്ടിട്ട് മറ്റെവിടേക്കെങ്കിലും ഒരു തൊഴിലിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ടെക്നോളജി, സോഷ്യൽ മീഡിയ, ഇവിടെയൊക്കെ നിങ്ങൾക്കൊരു സ്റ്റാർ ആകുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ കഠിനമായ അപ്രതീക്ഷിതമായ ദുരിതങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങളൊക്കെ നിങ്ങളെ ഞെട്ടിക്കും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ രാശി എന്ന് പറയുന്നത് മീനരാശിയാണ്. പൂരിട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രം. പൊതുവിൽ പറഞ്ഞ പൂരിട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാര് ഏഴര ശനിയുടെ കഠിനമായ ആ ഒരു ജന്മ ശനി കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇവർക്ക് ഇതിനോടകം തന്നെ എല്ലാ കാര്യത്തിലും ഒരു അലസത, മന്ദത, മടി, കാലതാമസം എന്തിനും ഉണ്ടാകുക, എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും അങ്ങോട്ട് ജീവിതം മുന്നോട്ട് പോകാത്തൊരവസ്ഥയാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പറയേ വേണ്ട. വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെയുള്ള അവഗണന നിങ്ങളുടെ മനസ്സിനെ തകർത്തേക്കാം. എങ്ങനെയെങ്കിലും ജീവിതത്തിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ പാടുപെടുന്നവരാണ് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാര്. യാതൊരു തരത്തിലും നിങ്ങൾ ഭയം വേണ്ട. തിരുവോണം കടക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. കർമ്മരംഗത്ത് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ സ്ഥിരതയും അംഗീകാരവും നിങ്ങളെ തേടി വരും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് പ്രതിഫലം പദവിയായും പണമായും വന്നു ചേരും എന്നുള്ളതാണ്. ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും ഇതിനോടകം നിങ്ങൾ അനുഭവിച്ചു. അതിൽ നിന്നൊക്കെ ഉൾക്കൊണ്ട പാഠങ്ങൾ നിങ്ങൾക്ക് പക്വതയും വിവേകവും ഇതിനോടകം സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതം നിങ്ങൾ യാതൊരു തരത്തിലും വിഷമിക്കേണ്ടെന്നുള്ളതാണ്. വിവാഹം, സന്താന സൗഭാഗ്യം, ഗൃഹനിർമ്മാണം, വാഹനം, സ്വത്തുകൾ എന്നിവയിലൊക്കെ നിലനിന്നിരുന്ന തടസ്സങ്ങളും വിഷമതകളും ഒക്കെ മാറാൻ പോയിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ ഒരു വർഷക്കാലയളവിനുള്ളിൽ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരിലൂടെ അല്ലെങ്കിൽ അവർക്ക് വലിയൊരു ഭാഗ്യം വന്നെത്തുന്നു. അവർ നമ്മുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിനും ആ ഭാഗ്യം പ്രതിഫലിക്കും എന്നുള്ളതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.